അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു കുട്ടി സബ്സ്ക്രൈബറെ കാണിക്കുകയാണ്. അപ്പോൾ ഈതളിന് എൻ്റെ സോറി ആദ്യം തന്നെ. ഇത് ഞങ്ങൾ സൺഡേ വെഡ്ഡിങ്ങിന് പോയപ്പോൾ കണ്ടൊരു കുട്ടിയാണ് കേട്ടോ. എന്നോട് ഓടി വന്ന് സംസാരിച്ച് ഫോട്ടോസ് എടുത്തത് ആളുടെ ഫാദറിൻ്റെ ഫോണിലായിരുന്നു. എൻ്റെ കയ്യിൽ ഫോട്ടോസും വീഡിയോസും ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ആൾ നെക്സ്റ്റ് നെക്സ്റ്റ് ഡേ വീഡിയോയിൽ ഞാൻ പറയുമെന്നെങ്കിലും ഓർത്ത് വെയിറ്റ് ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്കിത് ഭയങ്കര സങ്കടമായെന്ന് പറഞ്ഞു. അപ്പം ഈതളെ സോറി കേട്ടോ, ആൻറ്റിയുടെ കയ്യിൽ ഫോട്ടോസൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം ഈതളിന് എൻ്റെ ചക്കര ഉമ്മ. Hello, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് പതിവ് പോലെ ഡേ ഇൻ my ലൈഫായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും അത് ഉച്ചയ്ക്കടക്കമുള്ള സംഭവങ്ങൾ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. സോ ലേറ്റായിട്ടാണ് ഞാൻ എഴുന്നേറ്റ് വന്നത്. തോമുനെ വിടാനുള്ള സ്നാക്സും കാര്യങ്ങളും മാത്രം റെഡിയാക്കിയാൽ മതി. അപ്പോൾ അതേ കാപ്പി ഇടാൻ വെച്ചിട്ടുണ്ട്. അതേ പുട്ട് റെഡി. പുട്ടും നല്ല മീൻ മുളകിട്ടതാണ്. അപ്പോൾ പീസ് മീൻ വാങ്ങിച്ചെങ്കിലും ലാസ്റ്റാണ് പറഞ്ഞത് പാലിട്ട് വെക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ മുളക് കറി വെക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ ചാക്കോച്ചനുള്ള ഓട്സ് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം റെഡിയാക്കി വെച്ചാൽ ഒരു ഒൻപതരയൊക്കെ ആകുമ്പോൾ അത് ആറി അവൻ കഴിക്കുന്നൊരു പരുവത്തിൽ അത് കിട്ടും. അപ്പോൾ ചാക്കോച്ചൻ ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ വോക്കറിൽ പറന്ന് നടക്കുക എന്നുള്ളതാണ് മെയിൻ പരിപാടി. അപ്പോൾ ഡാഡി അങ്ങോട്ടൊന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഡാഡിയുടെ പുറകെ വെച്ച് പിടിക്കുകയാണ്. അപ്പോൾ ഡാഡി തീ കത്തിക്കാനും ഒക്കെ ആയിട്ട് പോയേക്കാണ്. അപ്പുറത്ത് ഡോൺ ചേട്ടൻ നിൽപ്പുണ്ട്. അപ്പോൾ ആരുടെ അടുത്ത് പോകണം, എന്നാലും എൻ്റെ അടുത്ത് കറങ്ങി തിരിഞ്ഞു വരുള്ളൂ. കാരണം ഞാൻ എന്തെങ്കിലും ചെയ്യുമായിരിക്കുമല്ലോ. അപ്പോൾ എന്നെ ചൊറിഞ്ഞാലല്ലേ കുറച്ച് കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അങ്ങനെ ഭക്ഷണം അപ്പം ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് നേരത്തെ തന്നെ കൃത്യത്തിന് ഭക്ഷണം കഴിക്കണം എന്നുള്ളൊരു ഇതിൽ, അല്ലേ തന്നെ എനിക്ക് ഒന്നിച്ചിരുന്ന് കഴിക്കാൻ പറ്റില്ല. ഒന്നിച്ചിരുന്ന് കഴിച്ചാൽ അപ്പോൾ ഈ പിള്ളേർക്ക് രണ്ടിനും ചൊറിയും. അപ്പം ഞാനിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ ടൈമിന് ഞാൻ കഴിച്ചിരിക്കുക കഴിച്ചിരിക്കണം എന്നുള്ളൊരു ഡിസിഷൻ ഞാൻ എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ രാവിലെ ഒരു ഒൻപത് അല്ലെങ്കിൽ മാക്സിമം ഒൻപതേ കാലിന് മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം വന്നിട്ടുണ്ട്. പ്രാബല്യത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. എത്രത്തോളം ഇത് പോസിബിൾ ആക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ മാക്സിമം ട്രൈ ചെയ്യും. അപ്പോൾ ഇന്ന് ആക്ച്വലി എനിക്ക് മുകളിൽ ഡ്രസ്സുകൾ കുറേ മടക്കി അലമാരിയിൽ കയറ്റാനുള്ള, അടിച്ചു വാരാനുണ്ട്, റൂം ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു ചാക്കോച്ചനെ ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് കുറച്ച് നേരം സ്ട്രോളറിലിരുത്തി ആ ഗ്യാപ്പിൽ തുണിയെല്ലാം മടക്കിയിട്ട് റൂമെല്ലാം വൃത്തിയാക്കിയിട്ട് ഉറക്കാം. അല്ലെങ്കിൽ ഞാനൊന്ന് അപ്പുറത്ത് പോയി ഇപ്പുറത്ത് പോയി തുണിയൊക്കെ മടക്കി വെച്ച് വരുമ്പോഴത്തേനും ചാക്കോച്ചൻ എഴുന്നേക്കും, എനിക്കൊന്നും ഇരിക്കാൻ പറ്റില്ല. സത്യം പറയാമല്ലോ, ഈ ഇവൻ ഉറങ്ങുന്ന സമയത്ത് ചെയ്ത് ഞാനിതെല്ലാം കഴിഞ്ഞ് വന്നൊന്ന് കട്ടിലേലിരിക്കുമ്പോഴത്തേനും ഇവൻ എന്ത് ചെയ്യും, ഇവൻ എഴുന്നേറ്റ് വന്ന് ഇവൻ ഫ്രഷായിട്ടിരിക്കും. അപ്പോൾ ദേ തോമു റെഡി ആയിട്ട് വന്നിട്ടുണ്ട് പോവാനായിട്ട്. അപ്പോൾ ദേ തോമുന് ഇനി സത്യം പറഞ്ഞാൽ ഇന്നും കൂടെ ഈ വീഡിയോ കാണുന്നതും കൂടെ ബബിൾസിലുള്ളൂ. എനിക്ക് പക്ഷേ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. എനിക്കെന്തോ എൻ്റെ ഒരു അടുത്ത ഒരാളുടെ കയ്യിൽ നിന്ന് തന്നെ എനിക്കവനെ പറിച്ചെടുത്തുകൊണ്ട് വരുന്നൊരു ഫീലിംഗാണ് സത്യം പറഞ്ഞാൽ. അവർക്ക് എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കെന്തോ, കാരണം എൻ്റെ മകനെ ഈ ഒരു നാല് മാസം പൊന്നു പോലെ നോക്കി അവൻ ഇഷ്ടത്തോടെ ഡെയിലി പോകുന്നുണ്ടെങ്കിൽ അവർ കൊടുക്കുന്ന കെയർ കൊണ്ട് മാത്രമാണ്. ഇപ്പം നമ്മൾ പലരിടത്തും നിർത്തിയിട്ട് പോയാലും അവൻ സമ്മതിക്കാറില്ല, ഈവൻ അടുത്ത് പോലും പോകാൻ കൂട്ടാക്കാറില്ല. പക്ഷേ അവൻ നാല് മാസം ഒരു പത്ത് മണി തൊട്ട് നാല് മണി വരെ അവരുടെ കൂടെ സ്പെൻഡ് ചെയ്ത് കളിയും ബഹളവും ഒക്കെ ആയിട്ട് അവന് ശരിക്കും അവനൊരു ഹാപ്പി സ്പേസ് ആയിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ ബബിൾസ്. എനിക്കത് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഒത്തിരി താങ്ക്ഫുള്ളാണ് അവിടുത്തെ അമ്മയോടും ചേച്ചിയോടും ചേട്ടനോടും അവിടുത്തെ രണ്ട് മക്കളോടും ഒക്കെ. സത്യം പറഞ്ഞാൽ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ ഒരു വേറൊരു സ്റ്റേജിൽ അവൻ പോവാണ്. അന്നേരം അവർ പറഞ്ഞു കേട്ടോ, സാറ്റർഡേ അവനെ വിടണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും പോകണേ വിട്ടാൽ മതി, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഭയങ്കര സന്തോഷം തോന്നി. സത്യം പറഞ്ഞാൽ ഈ ദിവസങ്ങളിൽ അവൻ സ്കൂളിൽ പോകുന്ന എക്സൈറ്റ്മെൻറ്റിനേക്കാളും എനിക്ക് കൂടുതലും ഷോ അവൻ അവൻ്റെ ഒരു ഭൂരിഭാഗ സമയവും ഈ നാല് മാസം ചിലവഴിച്ചത് ഒരു രണ്ട് മൂന്ന് ദിവസം അവൻ പോവാതിരുന്നിട്ടുണ്ടായിരിക്കുള്ളൂ. ബാക്കി എല്ലാ ദിവസങ്ങളിലും മുടങ്ങാതെ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതേ ഉച്ചയായി, ഞാൻ ലഞ്ച് കഴിക്കുകയാണ്. ഇത് ഞാൻ ഇന്നലെ ആക്ച്വലി മമ്മിക്ക് ഉച്ചയ്ക്ക് ലഞ്ചിന് കഴിക്കാൻ വെച്ചതാണ്, പക്ഷെ മമ്മി കഴിച്ചില്ല, അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചോറൊക്കെ ഞാൻ തിളപ്പിച്ച് ഊറ്റാമെന്ന് വിചാരിച്ചു. ഡാഡിക്ക് വേറെ ഫ്രഷ് ചോറ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് ചൂടാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറുണ്ണുകയാണ്. ഞാനൊരു പന്ത്രണ്ടേ മുക്കാലായപ്പോൾ എൻ്റെ വീട്ടിലുള്ള ടൈമിങ്ങാണ് കേട്ടോ, പന്ത്രണ്ടര ടു പന്ത്രണ്ടേ മുക്കാൽ ലഞ്ച് കഴിക്കുക അങ്ങനെയൊക്കെ. അപ്പം ഞാൻ ഇന്നലെ ഇന്ന് ഉച്ചയ്ക്കത്തേനും ബീറ്റ്റൂട്ട് മെഴുക്കുപുരട്ടിയാണ് വെച്ചത്. അപ്പോൾ ചോറും ബീറ്റ്റൂട്ടും മെഴുക്കുപുരട്ടിയൊക്കെ എടുത്ത് ഞാൻ സെറ്റായിട്ടിരിപ്പുണ്ട്. ദേ സമയം പന്ത്രണ്ടേ മുക്കാൽ. ഇനിയിപ്പോൾ ഈ സമയത്തൊക്കെ ചാക്കോച്ചൻ ഉറങ്ങുകയാണ് കേട്ടോ. ചാക്കോച്ചനെ ഞാനൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് ഉറക്കിയത്. ഇനി കുറച്ച് നേരം പീസ്ഫുള്ളി ഉറങ്ങുമല്ലോ. അപ്പോൾ ഞാൻ പതിവ് പോലെ ഫോണിൽ വീഡിയോ കോൾ ചെയ്ത് വെച്ചിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാൻ ചാക്കോച്ചനെ വീട്ടിൽ വിളിച്ച് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ അച്ചച്ചനും അവിടെ ഇങ്ങനെ മഴയൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ ഒരു വയ്യ എന്നൊക്കെ ഉള്ളൊരു ഇതിലിരിക്കുകയാണ്. അപ്പോൾ ചാക്കോച്ചനോട് വർത്താനം പറയാൻ തോമുനെ കാണാൻ വൈകുന്നേരം വിളിക്കണം അങ്ങനെയൊക്കെ. അപ്പം ഉള്ള സമയം എന്നാൽ പിന്നെ അവനെ കാണിക്ക് എന്ന് പറഞ്ഞിട്ട് അവനോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചാക്കോച്ചന് ഇഷ്ടമാണ് കേട്ടോ. ചാക്കോച്ചന് സത്യം പറഞ്ഞാൽ അച്ചച്ചൻ്റെ വർത്താനം കേൾക്കാനാണ് കൂടുതൽ ഇഷ്ടം. അച്ചച്ചൻ ഈ ഇങ്ങനെ കലകല കലകലാന്ന് ഓരോന്നും പറയുകയൊക്കെ ചെയ്യും കേട്ടോ. വർത്താനം പറയും, ഭയങ്കരമായിട്ട് വർത്താനം പറയും. ചിലർക്ക് നമ്മൾ വർത്താനം പറയുന്നത് കേട്ടാൽ ദേഷ്യം വരും, അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ നമ്മൾ വർത്താനം പറയണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. അപ്പോൾ അവർ കാര്യമായിട്ടുള്ള വർത്താനത്തിൽ എന്ന് വെച്ചാൽ വളരെ കാര്യമായിട്ടുള്ള ചർച്ചകളിലാണ് ചാക്കോച്ചൻ ഇങ്ങനെ നോക്കിയിരിക്കും പാപ്പി എന്തിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ തോമു ഇന്നലെ പറഞ്ഞു, ഞാൻ പാപ്പിയുടെയും ലീലമാമ്മയുടെ അടുത്ത് പോവാണ്, നിങ്ങളിവിടെ നിന്നോ, ഞാൻ അവിടെ നിന്നോളാം, എനിക്ക് ലീലാമാമ്മ ടി വി വാങ്ങിച്ചു തരും, ആ ടി വി കണ്ട് ഞാൻ റൂമിൽ കിടന്നോളാം. അപ്പം ഞാൻ ചോദിച്ചു, നിനക്ക് സ്കൂളിൽ പോകണ്ടേ?
ആലോചിച്ചു. ഞാൻ ആക്ച്വലി ലാസ്റ്റ് ഒരു ഫ്യൂ ബി വീക്സ് ബാക്കാണ് അറിയുന്നത് നമ്മുടെ കോട്ടയത്ത് കഞ്ഞിക്കുഴിയിലും ചോയ്സ് സ്കൂൾ, നമ്മുടെ എറണാകുളത്തൊക്കെ ഉള്ള കൂട്ട് ഒരു കുഞ്ഞു ബ്രാഞ്ച് അവിടെയും ഉള്ളതായിട്ട് ഞാൻ അറിയുന്നത്. നോക്കട്ടെ, നമുക്ക് ചിലപ്പം ഈ പറയുന്ന പോലെ വീട്ടിലെ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സിറ്റുവേഷൻസൊക്കെ കൊണ്ട് ചിലപ്പം എപ്പോഴും എന്താണെന്ന് പറയാൻ പറ്റില്ല, ചിലപ്പം ഞാൻ അവരെ ഇവിടെ കൊണ്ടുവരും. അങ്ങനെ ഞാനിപ്പോൾ അങ്ങനെ ഒരു തോട്ടിലാണ്. എല്ലാവരും പറഞ്ഞു, പിന്നെ ഞാനും ഓർത്തു അവരുടെ കൂടെ നിൽക്കാം, ആയ കാലത്ത് നിൽക്കാമല്ലോ. പക്ഷേ നമ്മുടെ ഫാമിലി ലൈഫും നമ്മൾ നോക്കണം. എൻ്റെ അമ്മ അത് പറയും, ഞങ്ങളെ നീ കൂടെ കൊണ്ടുവരാമെന്ന് പറയണ്ട, നീ നിൻ്റെ കുടുംബം നോക്കുക, അതിലാണ് കാര്യം ഇരിക്കുന്നത്. ഞങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം പോകാം, പക്ഷേ ഞങ്ങളുടെ കൂടെ നിന്ന് നിൻ്റെ സമയം വേസ്റ്റാക്കരുത്. ഇപ്പം ഇവിടെ അടുത്താണെങ്കിൽ എനിക്കൊരു ഹെൽപ്പായിരിക്കും സത്യം പറഞ്ഞാൽ. അമ്മ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ, ഹെൽപ്പിനാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദേ ഞാൻ ചാക്കോച്ചന് ലഞ്ച് കൊടുക്കുകയാണ്. ലഞ്ച് എന്താണെന്ന് വെച്ചാൽ മധുരക്കിഴങ്ങ് പുഴുങ്ങിയതാണ്. ഇന്നലെ ഞാൻ മാർക്കറ്റിൽ പോയപ്പം കിഴങ്ങ് പൊട്ടറ്റോ, മറ്റേ സ്വീറ്റ് പൊട്ടറ്റോ മാത്രം വാങ്ങിച്ചു. പിന്നെ അവനിഷ്ടമുള്ള പപ്പായ അങ്ങനെയൊക്കെ വാങ്ങിച്ചു. അപ്പം ഞാനിത് ഇടയ്ക്ക് എൻ്റെ സ്കിന്നൊന്ന് ഞാൻ നോക്കും കേട്ടോ, വീഡിയോയിലെടുത്ത് നോക്കും. അപ്പോൾ അതിൻ്റെ ഒരു ക്ലിപ്പ് ഇതിൻ്റെ ഇടയിൽ കൂടെ കയറിയതാണ് കേട്ടോ. എന്തായാലും സ്കിന്നിന് ചേഞ്ചുണ്ട്. അപ്പോൾ അതേ ചാക്കോച്ചൻ കളിയാണ്. അപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും ഡാഡിയും മമ്മിയും അക്കിയുടെ അവിടെ പോയി. അപ്പോൾ ഞാനും ചാക്കോച്ചനും ഒറ്റയ്ക്കാണ്. അപ്പോൾ ഡാഡി പറഞ്ഞു നാല് മണിയാകുമ്പം തോമുനെ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ പൊക്കോ, മം ഡാഡി പിന്നെയും പൊക്കോളാമെന്ന് പറഞ്ഞു. പറഞ്ഞു ശരി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ ചാക്കോച്ചൻ സ്ട്രോളറിൽ, അപ്പം ഞാൻ സ്ട്രോളർ മുകളിൽ കൊണ്ടുവന്നു, വോക്ക് നമ്മുടെ ഹൈ ചെയർ താഴെയും വെച്ചു. അങ്ങനെ ഞാൻ ചാക്കോച്ചനെ പിന്നെ ഒന്ന് ഒരു സന്ധ്യയായപ്പോൾ ഉറക്കി. അപ്പോൾ തോമു കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ തോമുന് ഒന്ന് ക്വിക്ക് സ്നാക്കോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു അവിടെ കളിച്ചോ, ഞാൻ വരാം എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ആ ജീപ്പും മണ്ണും ഒക്കെ കൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പെട്ടെന്ന് ഇടി വന്നപ്പോൾ അവൻ ഓടി സിറ്റ് ഔട്ടിൽ കയറിയതാണ്. അപ്പോഴാണ് നമ്മുടെ സന്തു ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നീ സന്തുവിനെ വിളിക്ക്, സന്തു ആണ് അവിടെ കിടന്ന വിളിയാണ്, നോക്ക് നോക്കെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എടാ നീ വിളിക്ക്, അവനെ ഒന്ന് വിളിക്ക്. അപ്പോൾ തോമു എന്നു വെച്ചാൽ സന്തു അങ്ങോട്ട് തിരിഞ്ഞ് കഴിയുമ്പോൾ സന്തു സന്തു എന്ന് വിളിക്കും. സന്തു അവിടെ കേൾക്കാൻ ഇവൻ്റെ ഈ ശബ്ദത്തിൽ സന്തു പറയുന്നത് ഇവനും മനസ്സിലാവില്ല. അപ്പോൾ പിന്നെ അടിപൊളി. അപ്പോൾ സന്തു ഗേറ്റിൻ്റെ അങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നമ്മുടെ ആശാനെ ഗേറ്റിൻ്റെ അങ്ങോട്ടേ. അവനൊരു ബലം ഉണ്ടെങ്കിലും അവൻ്റെ ബലം പാച്ചുമായിരുന്നു, പാച്ചു ഇല്ലാത്തതുകൊണ്ട് ഒട്ടും പോവില്ല. ഇവൻ ഇന്നിവിടെ മെയിൻലി നിൽക്കുന്ന സംഭവം ഡാഡി പോയേക്കാണ്, ഡാഡി ഇപ്പോൾ വരും എന്ന് പറഞ്ഞിട്ട് ആ വാതുക്കെ എത്രയോ നേരം നിന്നു. പിന്നെ ഞാൻ പറഞ്ഞ് കൊതുക് കടിക്കാൻ തുടങ്ങി. ഇന്ന് മുഖത്തും കയ്യിലും ഒക്കെ കൊതുക് കടിച്ചു. അപ്പം ഞാൻ പറഞ്ഞു നീ അകത്ത് കയറിയില്ലെങ്കിൽ നിന്നെ കൊതുക് എടുത്തുകൊണ്ട് പോകുമെന്ന് പറഞ്ഞപ്പം പിന്നെ അകത്ത് കയറി കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ അപ്പോഴത്തേനും എനിക്കൊരു കൊറിയർ വന്നു, അത് വാങ്ങിച്ചുകൊണ്ട് ചേട്ടൻ വരുന്നു. ഇപ്പോൾ തോമിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൊറിയർ പോയി വാങ്ങിച്ചുകൊണ്ട് വരാനായിട്ട്. ഇവിടെ എല്ലാവർക്കും കൊറിയർ വരുമല്ലോ, അപ്പം അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാൻ തോമുവിന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ കുറച്ച് നേരം ടി വി ഒക്കെ വെച്ച് കൊടുത്ത് ചാക്കോച്ചനെ ഭൂമിയിൽ വിട്ടു. അപ്പോൾ ചാക്കോച്ചൻ ഇടയ്ക്ക് സ്ലിപ്പായി പോവും, ഒന്ന് ബാലൻസായി നിൽക്കുകയൊക്കെ ചെയ്യും. നമ്മളപ്പോൾ മൈൻഡ് ചെയ്യത്തില്ല, അങ്ങനെയാണ്. അപ്പോൾ അത് അപ്പോഴാണ് അപ്പ വരുന്നത് കേട്ടോ. തോമുൻ്റെ അപ്പ വന്ന് ബുള്ളറ്റിൻ്റെ ശബ്ദം കേട്ട വഴിക്ക് തോമു ഡോറ് തുറക്കും. അപ്പോൾ ഇന്ന് തോമുനൊരാഗ്രഹം അപ്പേനെ ഒന്ന് പറ്റിക്കണം, അപ്പേനെ ഒന്ന് പേടിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദേ ഡോറിൻ്റെ പുറകിൽ ഞാൻ നിൽക്കുക. അമ്മ മിണ്ടരുത് എന്നൊക്കെ പറയാം. പക്ഷെ അവൻ തന്നെ അവൻ്റെ തല കാണിക്കും, പുറത്തിടും ഒക്കെ ചെയ്യും. പക്ഷേ ഡോൺ ചേട്ടൻ ഇന്ന് ബുള്ളറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ജീപ്പ് ഒതുക്കിയിടലും ഒക്കെ ആയിട്ട് അവിടെ അവനിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, നീ മാറി നിൽക്ക്, നിനക്ക് പേടിപ്പിക്കണമെങ്കിൽ നീ മാറി നിൽക്ക്, അല്ലാതെ നിനക്ക് എങ്ങനെയാണ് പേടിപ്പിക്കാൻ പറ്റുകയെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ നിൽക്കുകയാണ് ആൾ. ദേ എന്നോട് മിണ്ടരുതെന്ന് പറയുന്നുണ്ട്, പക്ഷെ അവൻ അപ്പ വന്നു അപ്പ വന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവൻ അവന് ഡോൺ ചേട്ടനെ ഏത് സമയത്ത് കണ്ടാലും ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അവൻ്റെ ആ ഒരു പാ നമ്മുടെ ചാക്കോച്ചനിപ്പോൾ അങ്ങനെയാണ് കേട്ടോ. ചാക്കോച്ചന് ഡോൺ ചേട്ടൻ ഇല്ലാണ്ട് പറ്റാണ്ടായി നോക്കുന്ന ഞാൻ വെറും ശശിയായി എന്ന് പറയുന്നത് ചില സമയത്ത് എനിക്ക് സങ്കടം വരാറുണ്ട്, എന്താ അവരിങ്ങനെ എന്നാണ്. പിന്നെ ആ അപ്പനോടല്ലേ, സാരമില്ല പോട്ടെ, അത്രയും കുറഞ്ഞെന്നെ സ്നേഹിച്ചാൽ മതി എന്ന് ഞാൻ മനസ്സിൽ പറയും കേട്ടോ. തോമു വെയിറ്റ് ചെയ്തിട്ടും വെയിറ്റ് ചെയ്തിട്ടും അപ്പ വരുന്നില്ല. തോമുവിൻ്റെ ക്ഷമ ആക്ച്വലി ഒരു ഒരു പീക്കിലെത്തിയപ്പം നശിച്ചു. എന്നാലും ഞാൻ പറഞ്ഞു, ഇത്രയും നേരം നീ വെയിറ്റ് ചെയ്തല്ലേ, അവിടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് പറഞ്ഞ് പക്ഷേ ഡോൺ ചേട്ടൻ അവനെ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. തോമു അപ്പോൾ വിചാരിച്ചു അപ്പം ഇനി ഇപ്പുറത്തോട്ട് വന്നു അമ്മ. ഞാൻ പറഞ്ഞു ഇല്ല അവിടെ. അപ്പോൾ എനിക്ക് അവൻ ഡോൺ ചേട്ടൻ അവിടെ ബുള്ളറ്റ് നീ ബുള്ളറ്റ് പോട്ടെ ജീപ്പ് നീക്കുന്ന ശബ്ദങ്ങളൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ എനിക്കതൊന്നും അവനത് ശ്രദ്ധിക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു നീ മിണ്ടാണ്ടിരിക്കുന്നു. അപ്പോൾ ഡോൺ ചേട്ടൻ ദേ വരുന്നുണ്ട് കേട്ടോ. തോമുവിൻ്റെ ആ സന്തോഷം കാരണം പേടിപ്പിക്കുമ്പോൾ ദേ കണ്ടോണേ. ശരിക്കും ഡോൺ ചേട്ടൻ ഞെട്ടി. ഡോൺ ചേട്ടൻ അറിഞ്ഞിട്ടില്ല അവിടെ ഇരിക്കുന്നത്. ഞാനും ആ കതവിൻ്റെ മറവിലാണ് ഇരുന്നത്. പിന്നെ ഞാൻ പെട്ടെന്ന് ബീഫ് കറി വെച്ചു. അവർ ഏഴരയ്ക്ക് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ വന്നത്. പിന്നെ ഞാൻ ബീഫ് കറി വെച്ചു. ഡോൺ ചേട്ടൻ വന്നപ്പോൾ ചോദിച്ചു എന്തെങ്കിലും കഴിക്കാൻ തരാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പെട്ടെന്നൊരു ചപ്പാത്തി റോളുണ്ടാക്കി. ഡോൺ ചേട്ടനൊരു ചപ്പാത്തി എഗ് റോളുണ്ടാക്കി ചീസൊക്കെ വെച്ചിട്ട്. അപ്പോൾ നല്ലൊരു ഫുൾ ഫില്ലിംഗ് ആയിട്ടുള്ള സ്നാക്കാവും. പിന്നെ അതെ ഡോൺ ചേട്ടൻ പപ്പായ അരിയാണ്. നമ്മൾ ഇന്നലെ വാങ്ങിച്ച പപ്പായ പെട്ടെന്ന് പഴുത്തു പോയി. ഇന്നലെ ചേച്ചിയാണ് എടു ചേച്ചിയല്ല എടുത്തു തന്നത്, കണ്ണൻ ചേട്ടനാണ് എടുത്തു തന്നത്. ചേച്ചി എടുത്തു തന്ന സത്യം പറഞ്ഞാൽ നമുക്ക് ബുധനാഴ്ച കഴിയുമ്പോൾ കട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയിൽ ആ ഒരു പരുവത്തിലാണ് എടുത്തു തരിക. അപ്പോൾ നല്ല പപ്പായ ആയിരുന്നു കേട്ടോ. പപ്പായ നല്ലതായിരുന്നു, പക്ഷെ പെട്ടെന്ന് പഴുത്തു പോയി. ഇന്നലെ അതുപോലെ വാങ്ങിച്ച മാമ്പഴവും അടിപൊളിയായിരുന്നു, നല്ല മധുരമൊക്കെ ആയിട്ട്. അപ്പോൾ ഡോൺ ചേട്ടൻ ഞാൻ വന്ന സമയങ്ങളിലൊക്കെ ഇങ്ങനെ ചെയ്യായിരുന്നു കേട്ടോ. ഇപ്പോൾ പിള്ളേരെ നോക്കുന്ന മെയിൻ ഡ്യൂട്ടിയാണ് സന്ധ്യയ്ക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു ഡോൺ ചേട്ടൻ അതുപോലെ വാട്ടർ മെലൻ ഇതൊക്കെ ഡോൺ ചേട്ടനാണ് ക്ലീൻ ചെയ്ത് വെക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അക്കി വിളിച്ചിട്ട് പറഞ്ഞത് നിങ്ങൾ വരുന്നില്ല. ഡോൺ ചേട്ടൻ അപ്പോൾ ഇന്നലെ പോയപ്പോൾ പറഞ്ഞു അത്ര ഡിവൈനെ പിള്ളേ ചാക്കോച്ചനെയും കൊണ്ടുവരാമെന്ന്. അപ്പം ഞാൻ അവർ പോയിട്ടും ഞങ്ങളെ കാണാതായപ്പോൾ വിളിച്ചാണ്. പിന്നെ ഞാൻ പെട്ടെന്ന് അപ്പോഴത്തേനും എൻ്റെ ബീഫ് കറി വെക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചപ്പാത്തി മാത്രം ഉണ്ടാക്കി. അപ്പോൾ അതിനിടയ്ക്ക് ഓടി അക്കിയുടെ അവിടെ ഒന്ന് പോയിട്ട് വന്നു. വന്ന പാടെ ഞാൻ ദേ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി.
ഓയിൽലെസ് ചപ്പാത്തിയാണ്. ഒന്നും ഓയിലും കാര്യങ്ങളും ഒന്നും അപ്ലൈ ചെയ്യണില്ല, ജസ്റ്റ് ഒന്ന് ചുട്ടെടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ക്ലീൻ ചെയ്തിട്ട് പോയി. കാരണം ഡോൺ ചേട്ടൻ പിള്ളേരുടെ കൂടെ ഇരിക്കുകയാണ്. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ക്ലീൻ ചെയ്തിട്ട് മുകളിൽ പോയിട്ടാണ്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയുള്ളൂ എൻ്റെ ഒരു ഡേ ഇൻ my life എന്ന് പറയുന്നത്. തുണി മടക്കുന്നതും തുടയ്ക്കുന്നതും തൂക്കുന്നതൊന്നും ഞാൻ എടുത്തില്ല. ഇനിയിപ്പോൾ അത് കാണിച്ച് പണിയെടുത്തത് കാണിക്കാൻ വേണ്ടിയാന്ന് പലരും പറയും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇപ്പം ഞാൻ ഫുഡിങ് ടൈമിനാക്കിയിട്ടുണ്ട്. ഇനി വേറെ പലതും ടൈമിങ്ങിനാക്കണം. അങ്ങനെ ദേ പത്തരയായി. ഞാൻ റൂമിലൊക്കെ എത്തി, എല്ലാം സെറ്റപ്പായി. അപ്പോൾ തോമു ശരിക്കും ഡീപ്പ് സ്ലീപ്പിൽ പോയിട്ട് ട്രൗസർ ഇനി ഊരണുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കും. അങ്ങനെ നമ്മുടെ ഒരു ഡേ ഇന്ന് നല്ല ഹാപ്പിയായിട്ട് അവസാനിച്ചിരിക്കുകയാണ്. അപ്പം നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും bye, take care, thank you so much for supporting.